أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ أَوْحَيْنَا إِلَىٰ مُوسَىٰ أَنْ أَسْرِ بِعِبَادِي فَاضْرِبْ لَهُمْ طَرِيقًا فِي الْبَحْرِ يَبَسًا لَّا تَخَافُ دَرَكًا وَلَا تَخْشَىٰ. صدق الله العظيم. സൂറത്ത് ത്വാഹ 77. വലഖദ് ഔഹൈന, നാം വഹി നൽകുകയും ചെയ്തിട്ടുണ്ട്, ഇലാ മൂസ, മൂസായിലേക്ക്, അൻ അസ്രി, നീ രാത്രി സഞ്ചരിക്കണം, ബിഇബാദി, എൻ്റെ അടിമകളെയും കൊണ്ട്, ഫളിരിബ് ലഹും, എന്നിട്ട് നീ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം, തരീഖ, ഒരു വഴി, ഫിൽ ബഹരി, സമുദ്രത്തിൽ, ഫളിരിബ് ലഹും തരീഖൻ ഫിൽ ബഹരി, ആ സമുദ്രത്തിൽ എന്നിട്ട് നീ അവർക്ക് വഴിയുണ്ടാക്കി കൊടുക്കണം എന്നും നാം വഹി നൽകിയിട്ടുണ്ട്. യബസൻ, തരീഖൻ യബസൻ എന്നാണ്, ഉണങ്ങിയ വഴി അല്ലെങ്കിൽ വരണ്ട, ഡ്രൈ. ലാ തഖാഫു, നീ ഭയപ്പെടേണ്ട, ദറക്കൻ, പിടികൂടപ്പെടുമെന്ന്, പിടികൂടലിനെ ദറക്ക്, ദറക്ക പിടിച്ചു, ദറക്ക് പിടികൂടൽ. വലാ തഖ്ഷ, നീ പേടിക്കുകയും വേണ്ട, നീ ഭയപ്പെടുകയും വേണ്ട. രണ്ടും ഒന്ന് തന്നെയാണ്. ഒന്ന് പുറമേ ഭയം പ്രകടിപ്പിക്കണ്ട, അതാണ് ലാ തഖാഫ് ദറക്കൻ. വലാ തഖ്ഷ, ഉൾഭയം വേണ്ട, മുങ്ങിപ്പോകുമോ എന്നോ ഒക്കെ ഉള്ളതാണ് ഉദ്ദേശ്യം എന്ന് പറയപ്പെടുന്നു. ഫിറൗനിന്റെ മജീഷ്യന്മാര് പരാജയപ്പെടുകയും അവർ സത്യത്തിന് കീഴ്പ്പെടുകയും അംഗീകരിക്കുകയും ഫിറൗൻ അവരെ ഭീഷണിപ്പെടുത്തുകയും ഭീഷണിയെ അവർ പുച്ഛിച്ച് തള്ളുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ജീവൻ പണയം വെച്ചും ഉറച്ചു നിൽക്കുകയും ഒക്കെ ചെയ്തതാണ് ഇതുവരെ പറഞ്ഞത്. എന്നിട്ട് പിന്നെ എന്തുണ്ടായി? പിന്നീട് അങ്ങോട്ടുള്ള 3 പതിറ്റാണ്ടോളം കാലം മൂസ അലൈഹിസ്സലാമും അനുയായികളും ഈജിപ്തിൽ കഴിയുകയായിരുന്നു. ഫിറൗനിന്റെ കൊടിയ മർദ്ദനങ്ങൾ, പീഡനങ്ങൾ ഇതൊക്കെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതോടൊപ്പം ബനി ഇസ്രായേല്യർ അവര് മൂസ അലൈഹിസ്സലാമിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കുക. അവരെ രക്ഷപ്പെടുത്താൻ ചെന്നിട്ട് അവര് അദ്ദേഹം പറഞ്ഞത് കൂട്ടാക്കുന്നില്ല. വമാ ആമന ലി മൂസ ഇല്ലാ ദുർരിയ്യത്തൻ മിൻ ഫിർഔന ഇല്ലാ ദുർരിയ്യത്തൻ മിൻ ഖൗമിഹി ഖൗഫിൻ മിൻ ഫിർഔന. ഫിർഔനെ പേടിച്ചിട്ട് മൂസായുടെ സമൂഹത്തിലെ കുറച്ച് ചെറുപ്പക്കാരെ ആദ്യഘട്ടത്തിൽ വിശ്വസിച്ചുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ മൂസ വിളിച്ചാൽ പോരാൻ എങ്കിലും സമ്മതിക്കാവുന്ന തരത്തിലുള്ള ഒരു നിലവാരത്തിൽ അവരെത്തിയത് 3 പതിറ്റാണ്ട് കഴിയുമ്പോഴാണ്. അതുപോലെ തന്നെ ഇവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ വേണ്ടിയും വിശ്വസിക്കാൻ വേണ്ടിയുമൊക്കെ ഫിറൗനുമായിട്ടുള്ള വലിയ സംഭാഷണങ്ങളും സംവാദങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതിലിടക്ക് പലതരം പലതരം ദൃഷ്ടാന്തങ്ങൾ ഫിറൗനിന് കാട്ടിക്കൊടുക്കുന്നുണ്ട്. ഫിറൗൻ തന്നെ ആവശ്യപ്പെട്ടതനുസരിച്ച് ശിക്ഷയായിട്ട് ഒക്കെ, അത് പ്രളയമുണ്ട്, അതുപോലെ പേൻ ശല്യം, ക്ഷാമം, തവളപ്പെരുപ്പം, ഇങ്ങനെയൊക്കെ പലതുമുണ്ട്. അതൊക്കെ നീക്കിത്തരികയാണെങ്കിൽ ബനീസ്രായേല്യരെ മോചിപ്പിക്കാമെന്നും വിശ്വസിക്കാമെന്നുമൊക്കെയാണ് ഫിറോൻ ഓഫർ ചെയ്തിരുന്നത്. പക്ഷെ അതൊന്നും പാലിച്ചില്ല. അങ്ങനെ വളരെ ദുരിതപൂർണമായ പ്രയാസമേറിയതായ 3 പതിറ്റാണ്ടുകളായിരുന്നു അവിടെ കഴിഞ്ഞത്. അതിൻ്റെ അവസാന ഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയ കൽപ്പനയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വലഖദ് ഔഹൈനാ ഇലാ മൂസ അൻ അസ്രി ബിഇബാദി, എൻ്റെ അടിമകളെയും കൊണ്ട് രാത്രി സഞ്ചരിക്കൂ, രാത്രി പുറപ്പെടൂ. നമ്മൾ രായിക്ക് രാമാനം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നേരം വെളുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ രാത്രി തന്നെയാകണം സഞ്ചാരം മുഴുവനും, ഈജിപ്തിലെ സഞ്ചാരം മുഴുവനും. അതുകൊണ്ടാണ് അവിടെ അസിരി ഇസ്രാ എന്ന് പറഞ്ഞാൽ രാത്രി സഞ്ചരിക്കലാണ്. അങ്ങനെ കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുവരെയുള്ള ചരിത്രത്തിന്റെ ഭാഗം വിട്ടുകളയുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ ഈ കഥ പറയുന്നത്, സൂറത്ത് ത്വാഹയിൽ കഥ പറയുന്നത് ഈ സൂറത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ ഒരു വാചകത്തിന്റെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാചകങ്ങളുടെ വിശദീകരണമായിട്ടാണല്ലോ. മാ അൻസൽന അലൈക്കൽ ഖുർആന ലിതഷ്ഖ, താങ്കൾ പ്രയാസപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ നിരാശനാകാനോ ദുഃഖിക്കാനോ വേണ്ടിയല്ല താങ്കൾക്ക് ഈ ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. ഇല്ലാ തദ്കിറത്തൽ ലിമൻ യഖ്ഷ, ഇത് അള്ളാഹുവിനെ ഭയപ്പെടുത്തുന്നവർക്കുള്ള ഓർമ്മപ്പെടുത്തലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് ആരംഭിച്ചത്. എന്നിട്ട് ആ കൂട്ടത്തിൽ ചോദിച്ചതാണ് വഹൽ അതാക ഹദീസു മൂസ, മൂസായുടെ വിവരം താങ്കൾക്ക് വന്നു കിട്ടിയിട്ടില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ മൂസ അലൈഹിസ്സലാം, മൂസായുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ മക്കാ മുശ്രിക്കുകൾ അവര് വലിയ സംഭവമായി അംഗീകരിക്കുന്ന റസൂലാണ് എന്നും കിതാബ് ഇറങ്ങിയിട്ടുണ്ടെന്നും അമ്മാതിരി ഒരു കിതാബ് ഞങ്ങൾക്കറിഞ്ഞിരുന്നെങ്കിൽ ജൂതന്മാരെക്കാളും ഹിദായത്തിൽ ഞങ്ങളാകുമായിരുന്നു എന്നൊക്കെ മക്കാ മുശ്രിക്കുകൾ അവകാശപ്പെടുന്നതാണ്. അതുപോലെ തന്നെ മക്കാ മുശ്രിക്കുകൾ ജൂതന്മാരെ കാണുന്നത് ഒരു വിജയിച്ചു നിൽക്കുന്ന ജനതയായിട്ടാണ്. അതുപോലെ അവരുടെ ചരിത്രം വളരെ മഹിതമായ ചരിത്രമായിട്ടാണ് മക്കാ മുശ്രിക്കുകൾ തന്നെ കാണുന്നത്. ആ മക്കാ പിന്നെ മുശ്രിക്കുകൾ ആ പിന്നെ ബഹുമാനത്തോടു കൂടി കാണുന്ന മൂസായുടെ ചരിത്രം എന്താണ്? അത് ഇതാണ്. മൂസ അലൈഹി സ്വലാം ഫിറൗനിന്റെ അടുത്തേക്ക് നിയോഗിക്കപ്പെട്ടു. ചെന്നപ്പോൾ മുശ്രിക്കുകൾ ഖുറൈശികള് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവർത്തിക്കുന്നതിനേക്കാളും വളരെ കടുത്ത നിലപാടായിരുന്നു അവർ അനുവർത്തിച്ചത് എന്ന് പറയാനാണ് ഇത്രയും ഭാഗം പറഞ്ഞത്. അപ്പൊ എന്നിട്ട് എന്തുണ്ടായി? അങ്ങനെ ഫിറൗന് വലിയ എതിർപ്പുകളൊക്കെ കാണിച്ചിട്ട് പിന്നീട് എന്തുണ്ടായി? മൂസ അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ കൂടെ വിശ്വസിച്ചവരും ഒക്കെ വലിയ ഭീഷണിക്ക് വിധേയരായി. അന്ന് ഉള്ള ഒരു ചിത്രമുണ്ട്. ഈ മജീഷ്യന്മാര് ഇസ്ലാം സ്വീകരിക്കുകയും ഫിറോൻ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരത് തീരെ വില വെക്കുന്നില്ല. പക്ഷേ സീൻ എന്താണ്? മൂസ അലൈഹി സ്വലാമും അനുയായികളും ഇതാ നശിപ്പിക്കപ്പെടാൻ പോകുന്നു, കൊല്ലപ്പെടാൻ പോകുന്നു, ഇനി അവർക്കൊരു രക്ഷയുമില്ല എന്നാണ്. പക്ഷേ 3 പതിറ്റാണ്ട് കഴിയുമ്പോൾ സംഭവിക്കണത് എന്താണ്? അത് നേരെ മറിച്ചാണ്. അതാണ് ഇവിടെ പറയുന്നത്. ആ 3 പതിറ്റാണ്ട് കഴിയുമ്പോൾ ഈ അന്ന് മൈതാനത്തിൽ പേടിച്ചരണ്ട് നിൽക്കേണ്ടി വന്ന ആളുകൾ, അവരോട് മൂസ അലൈഹി സ്വലാമിനോടും അള്ളാഹു താല ഉത്തരവിട്ടു, എൻ്റെ അടിമകളെയും കൊണ്ട് രാത്രിക്ക് രാത്രി പുറപ്പെട്ടുകൊള്ളൂ എന്ന്. എന്ന് പറഞ്ഞാൽ അവരെ അള്ളാഹു താല സ്പെഷ്യലായിട്ട് ഇടപെട്ട് രക്ഷിക്കുക എന്നതുണ്ടായിട്ടുണ്ട് എന്നാണ് വലഖദ് ഔഹൈന ഇലാ മൂസ അൻ അസ്രി ബി ഇബാദി എന്ന് പറയുന്നത്. രാത്രി പുറപ്പെടുക എന്നത് ഒരു രക്ഷപ്പെടുത്തലായിരുന്നു. എന്നാൽ അവരുടെ മുമ്പിൽ ഒരു പ്രകൃതി പ്രതിഭാസം തടസ്സമായി നിന്നതായിരുന്നു ചെങ്കടൽ. ഇന്ന് ഈജിപ്തിന്റെ സൂയസ് കനാലുള്ള ഭാഗത്ത് അന്ന് കരമാർഗമായിരുന്നു. കരമാർഗം കടക്കാനായിരുന്നു മൂസ അലൈഹി സ്വലാമിന്റെ പദ്ധതി. പക്ഷെ അവിടെ ഫിറൗനിന്റെ വലിയ താവളവും ക്ഷേത്രവും ഉരുക്ക് ഫാക്ടറിയും ഒക്കെ ഉള്ള ഏരിയ ആയിരുന്നതുകൊണ്ട് അവിടെ നിന്നാണ് പിടികൂടാനുള്ള നീക്കങ്ങൾ നടന്നത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കരമാർഗത്തിലേക്ക് അടുക്കാൻ കഴിയാതെ കടലിന്റെ രണ്ട് കൈവഴികൾ ഇങ്ങനെ അകത്തേക്ക് കയറിക്കിടക്കുന്ന ഭാഗത്ത് നേരെയാണ് പിന്നെ മൂസ അലൈഹി സ്വലാമും ബനി ഇസ്രായേല്യരും പോയി നിൽക്കുന്നത്. അതാണ് ജഗത്താനും കടലിനും മധ്യേ എന്നൊക്കെ പിൽക്കാലത്ത് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നപ്പോ അവര് വല്ലാതെ ബേജാറായി. ഫലമ്മാ തറ അൽ ജംആനി ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ, സൂറത്തുൽ ശുഅറായിൽ രണ്ട് വിഭാഗങ്ങൾ പരസ്പരം കണ്ടപ്പോൾ മൂസായുടെ ആളുകൾ പറഞ്ഞു, നമ്മൾ പിടികൂടപ്പെടുക തന്നെയാണ് എന്ന്. അപ്പൊ മൂസ അലൈഹി സ്വലാം പ്രതികരിച്ചു, ഖാല കല്ലാ ഇന്ന മഴി റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, അവൻ എനിക്ക് വഴികാട്ടിത്തരും എന്ന് മൂസ അലൈഹി സ്വലാം പ്രതികരിക്കുകയും ചെയ്തു. ഇതെന്തിനാണ് പറയുന്നത്? ഒരു ഘട്ടം കഴിഞ്ഞാൽ ഈ മക്കാ മുശ്രിക്കുകൾ ഒരു നിലക്കും നന്നാകുന്നില്ലെങ്കിൽ വിശ്വസിച്ച വിശ്വാസികളെ അള്ളാഹു താല സഹായിക്കാതിരിക്കുകയില്ല. അവരെ രക്ഷപ്പെടുത്താൻ അള്ളാഹു താല വേറെ വഴിയുണ്ടാക്കും. അതിൽ ഭൂപ്രകൃതിയിൽ പ്രകൃതിയിലുള്ള തടസ്സങ്ങളെപ്പോലും അള്ളാഹു താല നീട്ടിക്കൊടുക്കും എന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ ഇത് പറയുന്നത്. അതുകൊണ്ട് പറഞ്ഞു, ഫദ്രിബ് ലഹും തരീഖൻ ഫിൽ ബഹ്രി യബസ, അവർക്ക് ആ സമുദ്രത്തിൽ ഉണങ്ങിയ വഴി ഉണ്ടാക്കി കൊടുക്കൂ. ലറബ തരീഖൻ എന്ന് പറഞ്ഞാൽ വഴി ഉണ്ടാക്കി എന്നാണ് അർത്ഥം. ഉണ്ടാക്കി കൊടുക്കൂ എന്ന് അള്ളാഹു താല വഹി നൽകിയിട്ടുണ്ട് എന്നാണ്. രാത്രിക്ക് പുറപ്പെടൂ എന്നും എന്നിട്ട് അവർക്ക് ഉണങ്ങിയ വഴിയുണ്ടാക്കി കൊടുക്കൂ എന്നും നാം മൂസാക്ക് വഹി നൽകിയിട്ടുണ്ട് എന്നാണ്. പിന്നെ ആ വഴിയുടെ പ്രത്യേകത എന്താണ്? ലാ തഖാഫു, അത് തരീഖൻ യബസയാണ്, കടലിന്റെ നടുവിലൂടെ കടല് പിളർന്ന്. ഒരുപാട് സ്ഥലത്ത് ഖുർആൻ പറഞ്ഞ സംഗതിയാണ്. സൂറത്തുൽ ബഖറ മുതൽ കാണാം നമുക്ക്. വൈദ് ഫറഖ്നാ ബിക്കുമുൽ ബഹറ ഫഅൻജൈനാകും വഅഗ്റഖ്നാ ആല ഫിർഔന വഅൻതും തൻദുറൂൻ, നിങ്ങളെയും കൊണ്ട് നാം സമുദ്രം പിളർത്തി എന്നിട്ട് ഫിർഔനിനെ മുക്കിക്കൊല്ലുകയും ചെയ്തു നിങ്ങൾ നോക്കി നിൽക്കെ എന്നാണ് സൂറത്തുൽ ബഖറയിൽ ഇതേ സംബന്ധിച്ച് രണ്ടു തവണ പറഞ്ഞത് കാണാൻ കഴിയും. ഇങ്ങനെ അള്ളാഹു താല വഹി നൽകിയ സംഭവം ഇവിടെ സൂചിപ്പിക്കുന്നേ ഉള്ളൂ. കാരണം എന്താണ്? മക്കാ മുശ്രിക്കുകൾ പീഡിപ്പിച്ചാലും അള്ളാഹു അവൻ്റെ അടിമകളെ സഹായിക്കുകയും രക്ഷിക്കുകയും ഒക്കെ ചെയ്യും. എന്നിട്ട് ആ ദുഷ്ടനായ ഫിർഔൻ നശിപ്പിക്കപ്പെട്ടതുപോലെ ഇവർ പരാജയപ്പെടുത്തപ്പെടും എന്ന പാഠം അതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് പറയാനാണിത് പറയുന്നത്. അപ്പോൾ മൂസ അലൈഹി സ്വലാമിനോട് പറഞ്ഞതാണ് ലാ തഖാഫ് ദറക്ക, ഞങ്ങളങ്ങ് മുങ്ങിപ്പോകില്ലേ? കാരണം ഈ വെള്ളം ഇങ്ങോട്ട് രണ്ട് പിന്നെ പിരമിഡുകൾ പോലെ തൗദിൽ അലീം വേറിട്ടിങ്ങനെ നിൽക്കുകയാണ് കടല്. അപ്പൊ ആ കടലിന്റെ ആഴത്തിൽ ഉണങ്ങിയ വഴി, അത്രയും ആഴത്തിലൂടെ ഉണങ്ങിയ വഴിയിൽ വെള്ളം ഇങ്ങോട്ട് പഴയ പോലെ ആയാൽ ഞങ്ങൾ പിന്നെ മുങ്ങിപ്പോകുകയില്ലേ? അതിനാണ് വലാ തഖ്ഷ, അങ്ങനെയുള്ള ഉൾഭയമൊന്നും വേണ്ട, അള്ളാഹു താല പറഞ്ഞ വഴിക്ക് സഞ്ചരിച്ചു കൊള്ളുക. അതുപോലെ തന്നെ പിന്നാലെ വന്ന് ഫിറോൻ പിടികൂടുമോ ഇതിലൂടെ വന്ന് ഞങ്ങളെ, അതാണ് ലാ തഖാഫു ദറക്കൻ, ദറക്ക് പേടിക്കണ്ട, അതുപോലെ തന്നെ ഉൾഭയവും വേണ്ട എന്ന് പറഞ്ഞത്. അങ്ങനെ വഹി നൽകി സത്യവിശ്വാസികളെ രക്ഷപ്പെടുത്തുക എന്നതും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദീന് കൊണ്ട് നിങ്ങൾ ഇടങ്ങേറാകുകയോ നിരാശരാകുകയോ ചെയ്യാനല്ല ഇത് ഇറക്കിയിട്ടുള്ളത്. ഇത് വിജയിക്കാൻ ഇറക്കിയതാണ്. ബനീസ്രായേല്യർക്ക് തൗറാത്ത് അവരെ വിജയിപ്പിക്കാൻ ഇറക്കിയതായതുപോലെ വിജയിക്കാൻ ഇറക്കിയതാണ്. അതുകൊണ്ട് തന്നെ അത്രയും വലിയ ശത്രുവായ ഫിർഔൻ പരാജയപ്പെട്ടെങ്കിൽ മക്കാ മുശ്രിക്കുകൾ എന്തായാലും പരാജയപ്പെടും എന്ന് ധ്വനിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കഥ പറയുന്നത്. അതുകൊണ്ടാണ് ഇടയിലുള്ള ഭാഗം വിട്ടുകളഞ്ഞതും ഫിർഔന്റെ ഭീഷണിയും പിന്നീട് വിശ്വാസികളെ സഹായിച്ചിടത്തേക്കും ഫോക്കസ് ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹുവിന്റെ സഹായത്തിൽ പ്രതീക്ഷയർപ്പിച്ച് ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.